ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പൊ നമ്മളുടെ KTET-ന്റെ എക്സാം എത്തിക്കഴിഞ്ഞു അല്ലേ? 18ഉം 19-നാണ് എക്സാം. ഇനി നമ്മളുടെ മുന്നിൽ 9 ദിവസം മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനൊക്കെ വന്നു കഴിഞ്ഞു. അപ്പൊ അതിനോട് കുറേ പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മിസ്സേ നമ്മൾ ജോലിക്ക് പോകുന്നുണ്ട്, പഠിച്ചെങ്ങും എത്തിയില്ല, പഠിക്കുന്നുണ്ട്, എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്, പക്ഷെ എവിടെ എത്താൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഒരുപാട് പ്രാവശ്യം KTET എഴുതിയിട്ടും ക്വാളിഫൈഡ് ആയിട്ടില്ല, ഇനിയിപ്പോൾ എവിടെ നിന്നാ ഈ 9 ദിവസം കൂടെ എന്തൊക്കെ പഠിക്കണം എന്നൊരു ഐഡിയ ഇല്ല എന്നൊക്കെ. മക്കളെ, ഇനിയുള്ള ദിവസം നിങ്ങൾ ഒന്നും പഠിക്കണ്ട. പഠിച്ച് എത്താത്തവർ എന്ത് ചെയ്യുക? ഒന്നും പഠിക്കാൻ നിൽക്കണ്ട. പഠിക്കുന്നവർ എന്ത് ചെയ്യുക? പഠിച്ച ഭാഗങ്ങൾ മാത്രം നോക്കുക. പുതിയതായിട്ടൊന്നും വേറെ ഒന്നും നിങ്ങൾ അവിടെ നോക്കാൻ നിൽക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ഇനി KTET qualified ആവാത്തവരോ അല്ലെങ്കിൽ പഠിച്ചെത്താത്തവരോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കേൾക്കുക. എന്നിട്ട് പരീക്ഷ കഴിഞ്ഞ് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അവിടെ കാണും. അത് ഉറപ്പാണ്. പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ റിസൾട്ട്, അത് നിങ്ങൾ ക്വാളിഫൈഡ് ആവും. നമുക്കറിയാം 150 മാർക്ക് പരീക്ഷയാണ്, മൈനസ് മാർക്ക് ഒന്നും ഇല്ല. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം നിങ്ങൾ അവിടെ ക്വാളിഫൈഡ് ആവണോ വേണ്ടയോ എന്ന് കേട്ടോ. പഠിച്ചെത്താത്തവരുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. നമ്മൾ 5 മണിക്കൂർ ഫ്ലാഷ് ഓഫറാണ് 249 രൂപ. അപ്പൊ നിങ്ങളൊക്കെ 249 രൂപയ്ക്ക് എന്ത് കിട്ടാനാണ് ഞാൻ പറഞ്ഞുതരാം. അതായത് മക്കളെ, KTET-ന്റെ QP ബാച്ചാണ്. ആദ്യം ജോയിൻ ചെയ്യുന്ന 100 പേർക്കാണ്, 250 പേരുണ്ട്, എന്നാലും 100 പേർക്ക് 5 അവേഴ്സിൽ 100 പേർക്കാണ് 2000 ചോദ്യങ്ങൾ പ്ലസ് 5 മോഡൽ പരീക്ഷയാണ് നൽകുന്നത്. 2000 ചോദ്യങ്ങളും 5 മോഡൽ പരീക്ഷ, അത് ഓരോ കാറ്റഗറിക്കും ഉണ്ട് കേട്ടോ. നമ്മൾ aims KTET cash KTET batch ഉണ്ട്, റെക്കോർഡ് സെക്ഷൻസ് എല്ലാം കിട്ടുകയാണെങ്കിൽ 499 രൂപ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ റെക്കോർഡ് സെക്ഷൻസും SCERT time table എല്ലാം ഉള്ള കോഴ്സ് ഉണ്ട്. അത് പർച്ചേസ് ചെയ്യുമ്പോൾ തികച്ചും സൗജന്യമാണ്. ഇനി അത് വേണ്ടാന്നുള്ളവർക്ക് എന്താ കിട്ടുക? സൈക്കോളജിയിൽ 1000 ക്വസ്റ്റ്യൻസ്, ഇംഗ്ലീഷ് 200, മലയാളം 200. നിങ്ങളുടെ സബ്ജക്ട് ഏതാണോ, കാറ്റഗറി 1 ആണെങ്കിലും 2 ആണെങ്കിലും 3 ആണെങ്കിലും ഏതാണെങ്കിലും അവിടെ 600 ക്വസ്റ്റ്യൻസ് ആണ് ലഭിക്കാൻ. ഇതെല്ലാം കൂടെ വെറും എത്രയാണ്? 249 രൂപയ്ക്ക്. സൈക്കോളജി എല്ലാ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പ്രീവിയസ് ക്വസ്റ്റ്യൻസും എടുത്ത ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും പരീക്ഷയ്ക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ടാവും. നിങ്ങൾക്ക് പരിചയപ്പെടാത്ത ക്വസ്റ്റ്യനും നിങ്ങൾ പരിചയപ്പെട്ട ക്വസ്റ്റ്യൻസും എല്ലാം ഉൾപ്പെടെ പോരാ നിങ്ങൾക്ക് 5 മോഡൽ പരീക്ഷയുമാണ് ലഭിക്കുന്നത്. ഓരോ കാറ്റഗറിക്ക്, കാറ്റഗറി 1 ആണെങ്കിൽ സൈക്കോളജി 1000, പിന്നെ ഇംഗ്ലീഷ് 200, മലയാളം 200, മാത്സും EVS-ഉം 600 ചോദ്യം വരുന്നുണ്ട്. 2 ആണെങ്കിലും അതുപോലെ തന്നെ സൈക്കോളജി 1000, ഇംഗ്ലീഷ് മലയാളം 200, മാത്സോ അല്ലെങ്കിൽ സയൻസ് ആൻഡ് മാത്സ് ആൻഡ് സയൻസോ അല്ലെങ്കിൽ സോഷ്യൽ സയൻസോ 600 ക്വസ്റ്റ്യൻസ്, then category 3യും അതുപോലെ തന്നെയാണ്. ഇപ്പൊ ഏറ്റവും നല്ലൊരു അവസരമാണ് ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ നൽകിയിരിക്കുന്നത്. കാരണം ഒന്നും പഠിച്ചെത്താത്ത അവർക്ക് വേണ്ടി തന്നെയാണിത്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ആ പരീക്ഷ കഴിയുമ്പോൾ അറിയാൻ പറ്റും. ഒരുപാട് പേരെ KTET qualified ആവാൻ സാധിച്ചതും ഒരുപാട് കഴിഞ്ഞ 7 KTET പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ 6000-ൽ കൂടുതൽ പേര് KTET qualified ആവാൻ നമ്മുടെ AIMS Study Centre-ന് സാധിച്ചു കൊടുക്കാൻ സാധിച്ചു. അതെല്ലാം ഇതുപോലുള്ള ഓരോ മെത്തേഡിലൂടെ ക്ലാസ്സുകൾ തന്നിട്ട് തന്നെയാണ്. അപ്പം നിങ്ങൾ ടെൻഷൻ ഒന്നും അടിക്കേണ്ട, ഒന്നും പഠിച്ചെത്താത്തവർ എന്ത് ചെയ്യുക, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ആദ്യം ജോയിൻ ചെയ്യുന്ന 250 പേർക്കാണ് 5 മണിക്കൂറാണ് ഈ ഓഫർ. പിന്നെ then നിങ്ങളുടെ പേരും നിങ്ങൾ ഏത് കാറ്റഗറിയാണ് എന്നും കൂടി താഴെ കമൻറ്റിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. കാരണം ഈ 250 പേര് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ 100 പേര് 5 മണിക്കൂർ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്യാവശ്യമുള്ളവർ എന്ത് ചെയ്യും, ഈ നമ്പറും പേരും നിങ്ങൾ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവിടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും, അവർക്ക് ഈ ഓഫർ നൽകുകയും ചെയ്യും. അപ്പം മറക്കല്ലേ, നിങ്ങളുടെ പേരും നിങ്ങളുടെ കാറ്റഗറിയും കൂടി താഴെ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇതൊരു നല്ലൊരു അവസരം തന്നെയാണ്, ആരും മിസ് ചെയ്യാതിരിക്കുക. അടുത്ത KTET നിങ്ങളുടെ കൈക്കുമ്പിൾ തന്നെയാണ് എന്നും കൂടെ ഓർത്താൽ മതി. നന്നായി പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും ഓൾ the best. നന്ദി, നമസ്കാരം.